അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് അല്ലാഹു പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും അല്ലാഹു തആല ദൂരീകരിച്ചു തരട്ടെ. ജീവിക്കുന്ന കാലത്തോളം ഇസ്സത്തോടെ, അന്തസ്സോടെ, അഭിമാനത്തോടെ ജീവിക്കാൻ അല്ലാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ എല്ലാ രോഗങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് ശിഫയാക്കി തരട്ടെ. ഒരുപാട് പേർ രോഗങ്ങൾ പറഞ്ഞ് ദുആ വസിയത്ത് ചെയ്തവരുണ്ട്. അർഹമുർ റഹ്മാനായ റബ്ബ് അവർക്കെല്ലാവർക്കും ആജിലും കാമിലുമായ ശിഫ അല്ലാഹു പ്രദാനം ചെയ്യട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ ഈ ക്ലാസ്സിൽ പങ്കെടുക്കുന്ന ഒരുപാട് മുത്തു മുഅ്മിനീങ്ങൾ ഒരുപാട് മുറാദുകൾ പറഞ്ഞ് ദുആ വസിയത്ത് ചെയ്തവരുണ്ട്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാവർക്കും എല്ലാവരുടെയും എല്ലാ നല്ല മുറാദുകളും പെട്ടെന്ന് ഹാസിലാക്കി കൊടുക്കട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ ഈ ക്ലാസ്സിൽ മുടങ്ങാതെ പങ്കെടുക്കുന്ന ഒത്തിരി ഉമ്മ പെങ്ങന്മാർ, സഹോദര സഹോദരിമാരുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്കെല്ലാവർക്കും രണ്ട് ലോകത്തും ഖൈറിന്റെ വാതായനങ്ങൾ തുറന്നു കൊടുക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, ആദ്യമായി നിങ്ങളെ ഉണർത്താനുള്ളത്, നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ ഒന്ന് ഓൾ ചെയ്യുക. അത് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങളിലേക്ക് പെട്ടെന്ന് ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് മുന്നോടിയായി നിങ്ങൾ നമ്മുടെ ചാനലിനെ ഒന്ന് ലൈക്ക് ചെയ്യണം, വീഡിയോക്ക് ഒന്ന് ലൈക്ക് ചെയ്യണം. അത് നമുക്ക് ഒരുപാട് വീഡിയോകൾ നിങ്ങൾക്ക് ചെയ്തു തരാനുള്ളൊരു പ്രചോദനം അതുകൊണ്ടുണ്ടാവും. അതിനു വേണ്ടിയിട്ടാണ്. ഒരുപാട് ആളുകൾ വീഡിയോകൾ കാണുന്നുണ്ട്, ലൈക്ക് ആരും ചെയ്യുന്നില്ല. അപ്പം എല്ലാ ആളുകളും പരമാവധി ഈ ചാനൽ നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാട് പേരെ നമ്മുടെ ഈ ചാനലിലേക്ക് കൊണ്ടുവരിക. അതുപോലെ നമ്മുടെ ഈ ചാനലിൽ മുടങ്ങാതെ എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് നടക്കുന്നുണ്ട്. എല്ലാ ആളുകളും അതിൽ പങ്കെടുക്കുക. നമ്മുടെ ആവശ്യങ്ങൾ, സങ്കടങ്ങൾ, ദുഃഖങ്ങൾ, പ്രയാസങ്ങൾ എല്ലാം പടച്ച റബ്ബിനോട് നമുക്കൊക്കെ ഒരുമിച്ച് കൂടിയിരുന്ന് ദിക്റുകളൊക്കെ ചൊല്ലി പടച്ച റബ്ബിനോട് പറഞ്ഞ് അവൻ്റെ പ്രീതിയും പൊരുത്തവും നമുക്ക് കരസ്ഥമാക്കണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മജ്ലിസിനെ അള്ളാഹു നമ്മിൽ നിന്നും പൂർണ്ണമായി സ്വീകരിക്കട്ടെ. നമ്മുടെ ക്ലാസ്സിൽ പറയുന്ന എല്ലാ അമലുകളും അള്ളാഹു പൂർണ്ണമായി നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. പെട്ടെന്ന് ഫലം ലഭിക്കുന്ന അമലുകളായി അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത് വളരെ ഉപകാരപ്രദമായ അറിവുമായിട്ടാണ്.
7 ദിവസം കൊണ്ട് നമുക്ക് സമ്പത്ത് വർദ്ധിപ്പിക്കാൻ, അതല്ലെങ്കിൽ സമ്പത്ത് ഉണ്ടാക്കാൻ കഴിയും. അതിനുവേണ്ടി മഹത്തുക്കൾ പഠിപ്പിച്ചു തന്ന ഒരു മാർഗമാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഞാൻ പങ്കുവയ്ക്കാൻ പോകുന്നത്. ഖസീനത്തുൽ അസ്റാർ എന്ന കിതാബിൽ നമുക്ക് വിശദമായിട്ട് പറയുന്നത് കാണാം. 7 ദിവസം കൊണ്ട് നേടാൻ കഴിയുമെന്നാണ് മഹാനവെ പഠിപ്പിക്കുന്നത്. ഉറപ്പായി നമുക്ക് ലഭിക്കും. ഞാൻ ഈ പറയുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യാൻ തയ്യാറാണെങ്കിൽ ഇൻഷാ അള്ളാഹ് 7 ദിവസം കൊണ്ട് നമുക്ക് സമ്പന്നനാകാൻ കഴിയും. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നാമൊക്കെ ചെയ്യേണ്ടത് എല്ലാ ദിവസവും 5 വക്കത്ത് നിസ്കാരങ്ങൾ കഴിഞ്ഞതിന് ശേഷം, നിസ്കാരത്തിലെ ദിക്ർ ദുആ എല്ലാം കഴിഞ്ഞതിന് ശേഷം പരിശുദ്ധ ഖുർആനിലെ സൂറത്തു ശറഹ് നമുക്കൊക്കെ അറിയാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം നശ്റഹ് ലക സദ്റക് വവളഅനാ അൻക വിസ്റക് അല്ലദീ അൻഖള ലഹ്റക് വറഫഅനാ ലക ദിക്റക് ഫഇന്ന മഅൽ ഉസ്രി യുസ്റൻ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. ഇതാണ് സൂറത്തു ശറഹ്. ഈ സൂറത്തു ശറഹ് എല്ലാ 5 വക്കത്ത് നിസ്കാരങ്ങൾക്ക് ശേഷവും 40 പ്രാവശ്യം ഓതുക. തെറ്റുകൂടാതെ, വള്ളി പുള്ളി തെറ്റാതെ, ഹർക്കത്തുകളൊന്നും തെറ്റാതെ, ശദ്ദ് മദ്ദൊക്കെ തെറ്റാതെ ശ്രദ്ധിച്ച് 40 വട്ടം ഓരോ നിസ്കാരങ്ങൾക്ക് ശേഷം 40 പ്രാവശ്യം ചെയ്യുക. ഇങ്ങനെ നിങ്ങൾ 7 ദിവസം ചെയ്യണം. അദ്ദേഹം ശ്രദ്ധിക്കുക, ഒരു ദിവസം പോലും മുടങ്ങാൻ പാടില്ല. ഏതെങ്കിലും കാരണവശാൽ നിങ്ങൾ ചെയ്തത് മുടങ്ങിയിട്ടുണ്ടെങ്കിൽ, അഥവാ 6 ദിവസം ചെയ്തു, 6-ന്റെ അന്ന് ഇശാക്ക് ചെയ്യാൻ പറ്റിയില്ല, എന്നാൽ വീണ്ടും ആദ്യം മുതൽ 7 ദിവസം പതിവായി ചെയ്യണം. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം പ്രിയപ്പെട്ടവരെ. ഇതിന്റെ ഓർഡർ അങ്ങനെയാണ്, എന്നാലേ ഫലമുണ്ടാവുകയുള്ളൂ. അങ്ങനെ 7 ദിവസം ഓരോ വക്കത്ത് നിസ്കാരങ്ങൾക്ക് ശേഷം അതിലെ ദിക്ർ ദുആ എല്ലാം കഴിഞ്ഞതിന് ശേഷം 40 പ്രാവശ്യം ഈ സൂറത്തു ശറഹ് നിങ്ങൾ പതിവാക്കി ഓതുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് 7 ദിവസം കൊണ്ട് അള്ളാഹു നമ്മെ വലിയ സമ്പന്നനാക്കും. നമുക്ക് വേണ്ട സമ്പത്ത് അള്ളാഹു താല അവനക്കറിയാലോ നമുക്ക് എന്തൊക്കെ ആവശ്യമുള്ളതെന്ന്, എത്ര സമ്പത്ത് ആവശ്യമുണ്ട്, എന്താ ആവശ്യം അള്ളാഹ്ക്കറിയാം. അള്ളാഹ്ക്കറിയാത്തൊന്നുമില്ല. പിന്നെ പ്രത്യേകിച്ച് പരിശുദ്ധ ഖുർആൻ ഓതിയിട്ട് അള്ളാഹിനോട് ചോദിക്കും കൂടി ചെയ്താൽ അതിന്റെ ഫലം വേറെയാണ്, പിന്നെ പറയേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, എല്ലാ ആളുകളും ശ്രദ്ധിച്ച് കേട്ട് ഇത് നിങ്ങളുടെ ജീവിതത്തിൽ പകർത്തുക. ഇൻഷാ അള്ളാഹ്, അള്ളാഹു താല നമുക്ക് തൗഫീഖ് നൽകിയാൽ ഇത് ചെയ്യാൻ 7 ദിവസം കൊണ്ട് നമുക്ക് സമ്പന്നനാവുന്നത് കാണാം. അള്ളാഹു ഇത് ഫലമുള്ളതാക്കി തരട്ടെ. വെറുതെ പറഞ്ഞതല്ല, ഖസീനത്തുൽ അസ്റാർ എന്ന കിതാബിൽ തെളിവുണ്ട്. മഹാനമെ പഠിപ്പിക്കുന്ന ഇങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് എല്ലാ ആളുകളും പ്രിയപ്പെട്ടവരെ ചെയ്യുക. അള്ളാഹു നമ്മെ നമുക്ക് ആവശ്യമുള്ള എല്ലാ സമ്പത്തും തന്ന് അനുഗ്രഹിക്കട്ടെ. ദാരിദ്ര്യത്തെ തൊട്ട് അള്ളാഹു നമ്മയ്ക്ക് കാത്തുരക്ഷിക്കട്ടെ. പ്രയാസങ്ങളില്ലാത്ത സന്തോഷമുള്ള ജീവിതം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് പേർ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവരുണ്ട്. പ്രത്യേകിച്ച് നാളെ ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ പോകുന്ന ഒരു സുഹൃത്ത് പ്രത്യേകം ദുആ വസിയത്ത് നമ്മുടെ കമന്റ് ബോക്സിലൂടെ വിട്ടിട്ടുണ്ട്. അള്ളാഹു താല നല്ല വിജയം കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. എന്ത് ഇന്റർവ്യൂ ആണെങ്കിലും അതിൽ അള്ളാഹു താല പാസ്സാക്കി കൊടുക്കട്ടെ. പരാജയം അള്ളാഹു കൊടുക്കാതിരിക്കട്ടെ. നിങ്ങളൊക്കെ പ്രത്യേകം ദുആ വസിയത്തിന് ദുആ ചെയ്യണം. ഇൻഷാ അള്ളാഹ് എൻ്റെ എല്ലാ ദുആകളിലും നിങ്ങളും ഉണ്ടാവും. അള്ളാഹു നമ്മുടെ മജ്ലിസുകളും നമ്മുടെ ക്ലാസ്സുകളും നമ്മൾ അമലുകളും ചെയ്യുന്നതൊക്കെ അള്ളാഹു കബൂലാക്കട്ടെ. എല്ലാ ആളുകളും നമ്മുടെ രാവിലെ 6 മണിക്കുള്ള മജ്ലിസിൽ പങ്കെടുക്കണം. പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് നിങ്ങളെ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തി ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.